പ്രകാശനെ ബോധ്യപ്പെടുത്തുന്ന കാര്യം എനിക്കില്ല മാഷേ.
ഹാഷ്മി സൂക്ഷിച്ച് നിങ്ങൾ
എന്ത് സൂക്ഷിച്ച് സംസാരിക്കണമെന്ന്, എന്ത് സൂക്ഷിച്ച് സംസാരിക്കണമെന്ന്, എന്തിനാണ് വിരട്ട്?
സൂക്ഷിച്ച് സംസാരിക്കണം.
എം പ്രകാശൻ മാഷെ എന്തിനാണ് ഈ വിരട്ടുന്നത്?
നിങ്ങൾക്ക് നിങ്ങളോട് വാസ്തവിക
എന്തിനാണ് ഇങ്ങനെ പേടിപ്പിക്കുന്നത്? അങ്ങ് ആരെയാണ് ഈ പേടിപ്പിക്കുന്നത്? പ്രകാശൻ മാഷെ, പോയ കാലത്ത് നിങ്ങളൊക്കെ മർദ്ദനമേറ്റു.
വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് സ്ഥാപിച്ച കേരളത്തില് ഞാൻ
സിന്ധു ജോയി അടക്കമുള്ളവരുടെ കാല് ഈ പറയുന്ന എന്താണ് സ്ട്രെച്ചറിൽ നടക്കേണ്ട സാഹചര്യം ഉണ്ടായി. ഒരുപാട് SFI വിദ്യാർത്ഥികൾ ക്രൂരമായ മർദ്ദനമേറ്റു. അതുകൊണ്ട് സമരം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസുകാരെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു മനുഷ്യത്വവും ഇല്ലാത്ത നരമേധം വേട്ട നടത്തുമെന്നാണോ? പോയ കാലത്ത് വേട്ട നടത്തും, അതുകൊണ്ട് ഇനി ഞങ്ങൾ വേട്ട നടത്തും എന്നാണോ അങ്ങ് പറഞ്ഞു വരുന്ന ന്യായം?
അത് നിങ്ങൾക്ക് നിങ്ങളുടെ മനുഷ്യത്വം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചില പ്രത്യേക ആളുകളോട് തോന്നുന്ന വികാരമാണ്. ഇവിടെ മറ്റാളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് യാതൊരു ചിന്തയില്ല. നിങ്ങൾക്ക് സ്ഥാപിക്കണം ഈ ഗവൺമെന്റ് അക്രമികളുടെ ഗവൺമെന്റാണ്, അതിന് നേതാവാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. അത് സ്ഥാപിക്കാനല്ലേ ഇത്ര വലിയ ചർച്ച?
എന്ന് ഞാൻ പറഞ്ഞില്ല. എന്ന് ഞാൻ പറയുന്നതല്ല, അങ്ങയുടെ ഉള്ളിൽ കിടക്കുന്ന പുറത്തു വരുന്നതാണ് സാർ.
ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ഏതൊരു കൊലക്കാരും പഠിച്ച ഞാൻ പറയട്ടെ, അത് സ്ഥാപിക്കാനാണ് നിങ്ങൾ സ്വന്തം
എന്ന് ഞാൻ പറയുന്നതല്ല, അങ്ങയുടെ ഉള്ളിൽ കിടക്കുന്ന പുറത്തു വരുന്നതാണ്. ഞാൻ ആ വാക്ക് ഉപയോഗിച്ചിട്ടില്ല. താങ്കളുടെ ഉള്ളിൽ കിടക്കുന്നത് പുറത്തു വരുന്നതാണ് സി എം പ്രകാശ്. എന്റെ ചോദ്യം, മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഇതൊന്നും പെടാത്തത് എന്താണ് എന്നൊരൊറ്റ ചോദ്യമേ ഉള്ളൂ.
ഹാഷ്മിയെ നിങ്ങൾ ചോദിക്കുന്നതിന് മാത്രം പറയുന്നത് ഞാൻ ഇരിക്കുന്നേ. ഹാഷ്മിയെ ഈ കേരള മാധ്യമമായിട്ട് കാണുന്നതല്ല, നിങ്ങൾക്ക് മാർക്സിസ്റ്റ് വിരുദ്ധ തിമിരം ബാധിച്ചിരിക്കുകയാണ്.
അല്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലേക്ക് വന്നാൽ തന്നെ കരിങ്കൊടി കാണിക്കാൻ എത്തിയവരെ അവിടുത്തെ ലോക്കൽ പോലീസ് പിടിച്ചു മാറ്റിയതാണ്.
ഡ്യൂട്ടിയാണ്, ഡ്യൂട്ടിയാണ്.
ലോക്കൽ പോലീസ് പിടിച്ച് മാറ്റിയതാണ്. വണ്ടിയുടെ സമീപത്തുനിന്ന് അപ്പോഴവരില്ല. വണ്ടി നിർത്തി അനിൽ കല്ലിയൂർ ഇറങ്ങി വന്ന് എന്താ ആ അടി തലയ്ക്ക് കൊണ്ട് ആള് തട്ടിപ്പോവും.
അതല്ല കേസ് പരിശോധന, അതൊന്നും
എം പ്രകാശൻ, ചട്ടവിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ് ആ പണി ചെയ്തത്.
അത് ആ വീട് ആള് തട്ടിപ്പോയിട്ടുണ്ടല്ലോ.
എന്നിട്ട് മുഖ്യമന്ത്രി ന്യായീകരിക്കുകയാണ്.
നിങ്ങളാ ആള് കേരളത്തില് ഒരുപാട് ആൾ തട്ടിപ്പോയിട്ടുണ്ടല്ലോ. നിങ്ങൾക്കത് വാർത്തയാവില്ല. നിങ്ങൾക്ക് കോൺഗ്രസ്സുകാർക്ക് പ്രശ്നമുണ്ടാകും. കാരണം അടി കിട്ടിയിട്ടില്ലല്ലോ. കോൺഗ്രസ് നേതാക്കന്മാർക്ക് ആർക്കും പോലീസ് മർദ്ദനം വെച്ച ഒറ്റയാൾ പേര് പറയാൻ കഴിയില്ലല്ലോ. ഞങ്ങളിൽ പോലീസ് മർദ്ദനം ഏൽക്കാത്ത ഒറ്റയാളില്ല. അടിച്ചിരിക്കുന്നെല്ലാം UDFന്റെ കോൺഗ്രസിന്റെ പോലീസാ. നിങ്ങൾക്ക് വാർത്തയല്ല, ഞങ്ങൾ തല്ലിക്കൊന്ന വാർത്തയല്ല. കാരണം ഞങ്ങൾ തല്ലിക്കൊള്ളേണ്ടവരാണല്ലോ. നിങ്ങളുടെ കുട്ടികൾ അവരെ മർദ്ദിച്ചാൽ വലിയ പ്രശ്നമാണ്.
എം പ്രകാശൻ, അങ്ങയുടെ ഓർമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയില്ല.
അവർക്ക് ഈ അടിയേൽക്കാൻ പാടില്ല. അവരുടെ എന്തെല്ലാം വിവരമാണ് ആസ്പത്രി.
അങ്ങയുടെ ഓർമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയില്ല. എന്നാൽ കഴിഞ്ഞ കാലത്ത് SFI കുട്ടികൾ അടികൊണ്ടപ്പോൾ, DYFI അടികൊള്ളുമ്പോൾ, ഈ കേരളത്തിലെ മാധ്യമങ്ങൾ ഏത് രീതിയിൽ അതിനെ കണ്ടു എന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ പൂർവ്വകാല ഓർമ്മ എടുത്താൽ മനസ്സിലാവും.
നിങ്ങള് ഹാഷ്മി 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 ഹാഷ്മി
ഇതേപോലെ തന്നെ പോലീസ് അതിക്രമത്തെ ഇതേപോലെ അപലപിച്ച മാധ്യമങ്ങളാണെന്ന് മനസ്സിലാവും സി എം പ്രകാശൻ.
ഹാഷ്മി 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 ഒരു ചുക്കുമില്ലെന്ന്, ഒരു ചുക്കുമില്ലെന്ന്. നിങ്ങളെല്ലാം കുറെ കാലമായിട്ട് കേരളം കാണുന്നില്ലേ? ഈ 24-ന് ഹാഷ്മിനൊന്നും ഇന്ന് കാണുന്നില്ലല്ലോ കേരളം.
ഇന്ന് കാണുന്ന അല്ല പ്രകാശ മാഷെ.
നിങ്ങൾ ചെയ്യുന്ന വൃത്തികേടെന്നാണല്ലോ കേരളം കൃത്യമായിട്ട് കാണുന്നുണ്ട്.
പ്രകാശ മാഷെ, എന്നെ കേരളം ഇന്ന് കാണുന്നതല്ല, എന്നെ കേരളം ഇന്ന് കാണുന്നതല്ല എന്ന് പറഞ്ഞാൽ ഈ പോയ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോവിഡ് കാലത്ത് കരുതലിനെ കുറിച്ച് ഞാൻ പറഞ്ഞ ഇൻട്രോ ഇവിടെ LDF അവരുടെ പ്രചരണ വാഹനത്തിൽ അതേ സ്ക്രിപ്റ്റ് എടുത്തിട്ട് വീഡിയോ ഞാൻ അങ്ങ് കേട്ടു തരാം.
അതല്ല കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അല്ല, ഞാനുമല്ല, ഞാനും നിങ്ങൾ കാണുന്നല്ല, ഞാനും നിങ്ങളെ ഇന്ന് കാണുന്നില്ല.
സി എം പ്രകാശൻ, കേരളം എന്നെ ഇന്ന് കാണുന്നതല്ല. പെരിങ്ങര സന്ദീപ് വധക്കേസിൽ ഞാൻ ചെയ്ത ഇൻട്രോ നിങ്ങളുടെ സൈബർ ഗ്രൂപ്പുകളിൽ ചർച്ചയായത് ഞാൻ അങ്ങ് കേട്ടു തരാം.
അതുകൊണ്ട്
കേരളം എന്നെ ഇന്ന് കാണുന്നതല്ല. ഈ സർക്കാരിന് നല്ലതിനെ നല്ലതെന്നും CPM ചെയ്യുന്നതിന് നല്ലതെന്നും നല്ലതെന്നും പറഞ്ഞ പല വീഡിയോകൾ ഇൻട്രോ ഞാൻ അങ്ങ് കേട്ടു തരാം.
എല്ലാ
കേരളം എന്നെ ഇന്ന് ആദ്യം കാണുന്നതല്ല. പ്രകാശ മാഷേ, ആ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ കണ്ണാടി കൈവച്ചാൽ മതി.
അതുകൊണ്ട്
താങ്കൾ എനിക്ക് ചുമത്തി തന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ കണ്ണാടി അങ്ങ് കൈവച്ചാൽ മതി.
നിങ്ങൾ ഒരു കാര്യം അല്ല, ആസ്മി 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 നിങ്ങളൊരു കാര്യം, നിങ്ങളൊരു കാര്യം ഓർമ്മിക്കണം.
താങ്കൾ പറഞ്ഞു, സി എം പ്രകാശൻ താങ്കൾ പറഞ്ഞു 5 പേർ കൂത്തുപറമ്പ് വെടിവെച്ച് മരിച്ച കാര്യം പറഞ്ഞില്ലേ? ആ ആ
നിങ്ങൾ രാഷ്ട്രീയമൊന്നുമല്ല, നിങ്ങൾ ഒരു പത്രപ്രവർത്തകർ മാത്രമാണ്. നിങ്ങൾ എന്റെ ഓർമ്മശക്തിയെ പിന്നെ വെല്ലുവിളിക്കാൻ നിങ്ങളാരാ?
ഞാൻ വെല്ലുവിളിച്ചില്ല.
നിങ്ങൾ വിളിച്ചില്ല ഞാനിവിടെ വന്നത് വൃത്തികേട് പറയരുത്.
ഓർക്കണമെന്ന് പറഞ്ഞതാണ്, ഓർക്കണമെന്ന് പറഞ്ഞതാണ്, ഓർക്കണമെന്ന് പറഞ്ഞതാണ്, ഓർക്കണമെന്ന് പറഞ്ഞതാണ്
നിങ്ങൾ പേര് പിന്നെ ഓർക്കണമെന്നല്ലോ. നിങ്ങളുടെ ഓർമ്മശക്തിയെ സംബന്ധിച്ച് നിങ്ങളാരാ അത് പറയാൻ?
സാർ, ഓർക്കണമെന്ന് പറഞ്ഞതാണ്.
ഹാഷ്മിയെ ഈ കേരളം മാത്രമല്ല കാണുന്നത്.
ശ്രീ എം പ്രകാശൻ ഓർക്കണമെന്ന് പറഞ്ഞതാണ്, അത് ഓർക്കണമെന്ന് പറഞ്ഞതാണ്,
ഓർക്കണം നിങ്ങൾ പറയേണ്ട കാര്യമില്ല. എന്റെ ഓർമ്മശക്തിയെ പറ്റി ഓർമ്മിക്കാനാണോ നിങ്ങൾ രാഷ്ട്രീയം വിളിച്ചിരിക്കുന്നത്?
അന്ന് ഓർക്കണമെന്ന് പറഞ്ഞതാണ്.
ഓർക്കണമെന്നല്ല നിങ്ങളെ എന്റെ ഓർമ്മശക്തിയും ഓർക്കണം.
സിന്ധു ജോയി സാർ, ഒടിഞ്ഞ കാലുമായി സിന്ധു ജോയിയുടെ ചിത്രങ്ങൾ വന്ന പത്രം ഞാൻ അങ്ങ് അയച്ചു തരാം, ഓർമ്മക്കുറവുണ്ടെങ്കിൽ. ഒടിഞ്ഞ കാലുമായി നിൽക്കുന്ന സിന്ധു ജോയിയുടെ ചിത്രം ഞാൻ അങ്ങ് അയച്ചു തരാം, ഓർമ്മക്കുറവുണ്ടെങ്കിൽ.
എന്തിന്
VS ഇരുന്ന വേദിയിലേക്ക് വന്ന ഗ്രനേഡിനെ കുറിച്ച് എഴുതിയ മാധ്യമങ്ങളുടെ വാർത്ത ഞാൻ അയച്ചു തരാം, ഓർമ്മക്കുറവുണ്ടെങ്കിൽ. ശ്രീ എം പ്രകാശൻ വെറുതെ അങ്ങ് പറയാവോ?
ഞാൻ 24 എന്താണ് എന്നുള്ളത് ഇന്ന് കേരളത്തിൽ വഹിക്കുന്ന പങ്കെന്നാണെന്ന് ആർക്കും അറിയാത്തല്ല. അതിൽ തന്നെ എത്ര മാർക്സിസ്റ്റ് വിരുദ്ധ മനസ്സുള്ള ആളാണ് ഹാഷ്മി എന്നുള്ളത് മലയാളിക്കറിയാം.
എല്ലാവർക്കും അറിയാം സാർ. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തലാണത്.
മലയാളിക്കറിയാം. എന്താ സംശയം നിങ്ങൾക്ക്?
എം പ്രകാശനെ പോലെ മുതിർന്നൊരു നേതാവ് ഇരുന്ന് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തലാണ്.
പിന്നെ നിങ്ങൾക്ക് അത് ശരി, നിങ്ങൾ
എനിക്കെതിരെ മാർക്സിസ്റ്റ് വിരോധം ആരോപിക്കൽ, ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം. എന്റെ ചോദ്യം എന്താണ്?
എന്താണ് ഉത്തരം കിട്ടിയത്?
എന്റെ ചോദ്യം എന്താണ്?
എന്തിനാ ഉത്തരം കിട്ടിയത്?
കേരളം മുഴുവൻ കണ്ട ഈ ദൃശ്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ എന്തുകൊണ്ട് പെട്ടില്ല എന്നൊറ്റ ചോദ്യം അങ്ങേക്ക് മറുപടിയില്ല.
എന്താ ചോദ്യം?
കേരളം മുഴുവൻ കണ്ട ഈ ദൃശ്യങ്ങൾ ആഭ്യന്തര വകുപ്പിനെ മുഖ്യമന്ത്രിയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന ചോദ്യത്തിന് അങ്ങേക്ക് മറുപടിയില്ല.
മുഖ്യമന്ത്രിക്ക് ഞാൻ പറയാം, നിങ്ങള്
മറുപടിയില്ലാത്തപ്പോൾ അങ്ങ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ തിമിരം മറ്റേ എന്നോട് കണ്ണട ഒക്കെ തരികയാണ്. അത് ഉത്തരവില്ലാത്തതുകൊണ്ടാണ് മാഷെ ഞാൻ പറയുന്നത് എനിക്ക് രാഷ്ട്രീയക്കാരോട് ബഹുമാനമേ ഉള്ളൂ, എനിക്ക് രാഷ്ട്രീയക്കാരോട് ബഹുമാനമേ ഉള്ളൂ.
മാത്രം മാധ്യമത്തെ കുറിച്ച് അറിയുന്ന ഏകയാൾ നിങ്ങളാണ് ധരിച്ചേക്കരുത്.
അങ്ങേക്ക് മാധ്യമപ്രവർത്തകരോട്
അങ്ങനെയൊന്നും കൊച്ചാക്കല്ലെന്ന്. അത്
ഞാനടക്കമുള്ള സർക്കാരിനെ ഏതെങ്കിലും ഘട്ടത്തിൽ വിമർശിച്ചാൽ മാധ്യമപ്രവർത്തകരോട് അങ്ങ് മാധ്യമപ്രവർത്തനം പഠിപ്പിക്കും, അങ്ങ് പുച്ഛിക്കും, അങ്ങ് എന്താണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ചാപ്പ അങ്ങ് അടിച്ചു തരും.
എല്ലാ രാഷ്ട്രീയക്കാരോടല്ല, ഞാൻ മാധ്യമ പ്രവർത്തകനാണ്.
അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. എം പ്രകാശൻ, അത് കേൾക്കാൻ ഞാൻ ചെയ്യുന്ന ജോലി ആർജവത്തോട് ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
ഞാൻ പറഞ്ഞു ഹാസ്മി
എം പ്രകാശൻ, അങ്ങ് ചോദ്യത്തിലേക്ക് വരും. നമ്മൾ തമ്മിലുള്ള വ്യക്തിപരമായ സാധനമാക്കല്ലേ? നമ്മൾ തമ്മിലുള്ള വ്യക്തിപരമായ ഒരു വാക്തർക്കമാക്കി മാറില്ല.
ഹാസ്മി ഞാൻ പറഞ്ഞത് ഞാനും ഒരു മാധ്യമ പ്രവർത്തക.
താങ്കൾ തുടക്കം മുതൽ എന്നെ വ്യക്തിപരമായി ആക്രമിക്കുകയാണ്. താങ്കൾ തുടക്കം മുതൽ എന്നെ വ്യക്തിപരമായി ആക്രമിക്കുകയാണ്. ശ്രീ എം പ്രകാശൻ, ഈ സർക്കാർ ഞാൻ വ്യക്തിപരമായി പറഞ്ഞില്ല.
നിങ്ങൾ വ്യക്തിപരമായി പറയുന്നതുകൊണ്ടാണ്. നിങ്ങൾ എന്റെ ഹാസ്മി, നിങ്ങൾ ഇല്ല, നിങ്ങൾ
ഈ സർക്കാരിന്റെ നല്ല കാര്യങ്ങൾക്കെതിരെ, കോവിഡ് കാലത്ത് ചെയ്ത നല്ലതിനെതിരെ, മുഖ്യമന്ത്രിയുടെ കരുതലിനെതിരെ ശക്തിയുക്തം വീറോടെ വാദിച്ച ആളാണ് ഞാൻ. അത് പ്രകാശനെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല.
അതൊക്കെ ഉണ്ടാവും.
അത് ശ്രീ പ്രകാശനെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല.
അതൊന്നും എനിക്ക്
അതെന്റെ പ്രേക്ഷകർക്കറിയാം. എന്റെ മാധ്യമപ്രവർത്തനം ഇഷ്യൂ ബേസ്ഡ് ആണെന്നും ഒരു നിലപാടെടുത്ത് തന്നെയാണ് മാധ്യമപ്രവർത്തനം നടത്തുക.
സംസാരിക്കാം.
ഒരു ഇഷ്യൂവിൽ അത് ശ്രീ എം പ്രകാശനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല.
ഹാഷ്മി
മാഷേ, എന്ത് സൂക്ഷിച്ച് സംസാരിക്കണമെന്ന്, എന്ത് സൂക്ഷിച്ച് സംസാരിക്കണമെന്ന്, എന്തിനാണ് വിരട്ട്?
ഹാഷ്മി സൂക്ഷിച്ച് നിങ്ങള് സൂക്ഷിച്ച് സംസാരിക്കണം. നിങ്ങൾക്ക് എന്നോട് വാശി
എം പ്രകാശൻ മാഷെ എന്തിനാണ് ഈ വിരട്ടുന്നത്? എന്തിനാണ് ഇങ്ങനെ പേടിപ്പിക്കുന്നത്? അങ്ങ് ആരെയാണ് ഈ പേടിപ്പിക്കുന്നത്?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
താങ്കൾ തുടക്കം മുതൽ, താങ്കൾ ഈ ചർച്ചയുടെ ആദ്യ സെക്കൻഡ് മുതൽ തുടങ്ങി പേടിപ്പിക്കലാണിത്.
കേരളത്തിലെ പോലീസും അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ വിളിച്ച്
പ്രകാശൻ മാസ്റ്ററെ പോലുള്ളവരുടെ നേതൃത്വം
അല്ല, അങ്ങ് പറയൂ. അല്ല അല്ല, പരിപാടി
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
കേരളം മുഴുവൻ.
പ്രകാശൻ പറഞ്ഞു പൂർത്തിയോടെ.
നേതാക്കന്മാർ അടക്കം ഏറ്റെടുത്തിരിക്കുകയാണ്.
നിങ്ങൾ വിളിച്ച
പ്രകാശൻ മാസ്റ്ററെ പോലുള്ള മനുഷ്യാവകാശ നിരവധി
അല്ല പ്രവീൺ അരുത്, പ്രവീൺ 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 അരുത്, അല്ല പ്രവീൺ അരുത്, പ്രകാശ് മാഷ് പറഞ്ഞു
വായിക്കാൻ പറയുന്നത്
ചെലവാകുന്ന
പൂർത്തിയാവട്ടെ, പറഞ്ഞു പൂർത്തിയാവട്ടെ.
ഇത്തരത്തിലുള്ള വിരട്ടൽ യൂത്ത്
അല്ല അല്ല സി എം പ്രവീൺ, പ്രവീൺ അരുത് അരുത് അരുത്.
നിങ്ങളുടെ ഒരു അതിഥിയായിട്ട്
പ്രകാശ് മാഷ് പറഞ്ഞു പൂർത്തിയാക്കട്ടെ, പ്രകാശ് മാഷ് പറഞ്ഞു പൂർത്തിയാക്കട്ടെ, please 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 please.
പ്രോത്സാഹിപ്പിക്കാനും പോകുന്നില്ല. പ്രകാശൻ മാസ്റ്ററെ പോലുള്ള പരസ്പരം മര്യാദയ്ക്ക് സംസാരിക്കും.
Prakash മാഷ് പൂർത്തി, പറയൂ പറയൂ പറയൂ.
നിങ്ങളുടെ ഒരു അതിഥിയായിട്ട് നിങ്ങൾ വിളിച്ചാണ് ഞാൻ വരുന്നത്.
ഗുണ്ടാ നേതാവിനെ പോലെ പ്രതികരിക്കുന്നത് അപലപനീയമാണ്.
സമ്മതിക്കല്ലോ. എന്റെ ഓർമ്മശക്തിയെ പരീക്ഷിക്കാനും എനിക്ക് ഈ കാര്യത്തിൽ വിജ്ഞാനം പരിശോധിക്കാനും നിങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടില്ല.
പറയുന്നത് പോലെ നമ്മൾ ഭരിക്കുന്നവരോട് വിയോജിപ്പ് പറയുമ്പോൾ നമ്മളെ മറുപക്ഷത്തേക്ക് ചാപ്പകുത്തി നിർത്തൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പ്രശ്നമല്ല, അത് അധികാരത്തിന്റെ ഭാഷയാണ്. അതേ ഉണ്ടായുള്ള പ്രകാശ് മാഷ് വ്യക്തിപരമായി എന്നെപ്പറ്റി അങ്ങനെ കരുതി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല, അത് ഞാൻ ഉള്ളിലേക്ക് എടുത്തിട്ടില്ല.